നമസ്കാരം, എൻ്റെ പേര് Anabhi A Suresh. ഞാൻ EVUPS Koothali സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇന്നത്തെ കാലത്ത് പുസ്തകങ്ങൾ വായിക്കുന്നവർ ചുരുക്കം. വായിക്കുന്നുണ്ടെങ്കിലോ കുട്ടിക്കഥകളോ പുസ്തകങ്ങളോ വായിക്കും. എന്നാൽ ഞാൻ എന്താണ് ഇങ്ങനെയെന്ന് എനിക്കറിയില്ല. എനിക്ക് ഫിക്ഷണൽ കഥകളിലാണ് താല്പര്യം, പ്രത്യേകിച്ച് സയൻസ് ഫിക്ഷൻ. എക്കാലവും എൻ്റെ മനസ്സ് കീഴടക്കിയ H.G. Wells അല്ലെങ്കിൽ ഹെർബർട്ട് ജോർജ് വെയിൽസ്, അദ്ദേഹത്തിൻ്റെ ഇൻവിസിബിൾ മാൻ, ടൈം മെഷീൻ തുടങ്ങിയ ധാരാളം കഥകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. സയൻസ് ഫിക്ഷൻ മേഖലയ്ക്ക് ഒരുപാട് സംഭാവനകൾ നൽകിയത് കൊണ്ട് അദ്ദേഹത്തിനെ ഫാദർ ഓഫ് സയൻസ് ഫിക്ഷൻ എന്നറിയപ്പെടുന്നു. എന്നാൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിൻ്റെ the war of world എന്ന 1898-ൽ പുറത്തിറങ്ങിയ കൃതിയെ പറ്റിയാണ്. വിശ്വസാഹിത്യത്തിലെ ശാസ്ത്ര നോവലുകൾ പുഷ്ടിപ്പെടുന്ന കാലത്ത് രചിക്കപ്പെട്ട കൃതിയായതുകൊണ്ട് തന്നെ the war of worlds ഏറെ ചർച്ചപ്പെട്ട ഒരു കൃതിയാണ്. കൂടാതെ ഈ നോവൽ ഒരു ചലച്ചിത്രമാവുകയും ചെയ്തു. ഇതിലെന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയത് അക്കാലത്തും എത്രയും വിപുലമായ ശൈലിയിൽ എങ്ങനെയാണ് അദ്ദേഹത്തിന് എഴുതാൻ കഴിഞ്ഞത് എന്നതാണ്. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. തുടക്കത്തിൽ തന്നെ ആഗസ്റ്റ് 13 1894 എന്നാണ് കഥ തുടങ്ങുന്നത്. അന്യഗ്രഹത്തിലെ ജീവികൾ ലണ്ടൻ നഗരത്തിലും അടുത്ത പ്രദേശങ്ങളിലും ആക്രമണം അഴിച്ചുവിടുന്നു. അത് കണ്ട ഒരു സാക്ഷിയാണ് ഈ നോവലിലെ കേന്ദ്ര കഥാപാത്രം. അവൻ്റെ പേര് ഡാമൻ സൽവറ്റർ. ആ സമയത്താണ് ലണ്ടൻ നഗരത്തിലും അടുത്തുള്ള പ്രദേശങ്ങളിലും ഏലിയൻ അറ്റാക്ക് നടക്കാൻ പോകുന്നു എന്ന വാർത്ത പരന്നത്. ഇത് സത്യമാണോ എന്നറിയാൻ തൻ്റെ സുഹൃത്തായ ക്ലോസിനെ അദ്ദേഹം പോയി കാണുന്നു. അദ്ദേഹം ഒരു സ്പേസ് റിസർച്ചറാണ്. അന്വേഷിച്ചപ്പോൾ കുറെ കാര്യം സത്യമാണെന്ന് ഡാമൻ മനസ്സിലാക്കി. അധികം വൈകിയില്ല, എന്തോ ശബ്ദത്തോടെയൊന്ന് ജാവ ദ്വീപിൽ പതിച്ചു. എന്നാൽ ഇതൊന്നും അറിയാത്ത ഭാവത്തിൽ ഡാമൻ കാതറിനെ സുരക്ഷിതമാക്കാൻ വേണ്ടി ലണ്ടനിലെ അവളുടെ മൂത്ത സഹോദരനായ സ്റ്റെഫന്റെ അടുക്കലേക്ക് അയക്കുന്നു. അപ്പോഴേക്കും ജാവ ദ്വീപിലെ അന്യഗ്രഹ ജീവികൾ ആക്രമണം അഴിച്ചുവിടാൻ തുടങ്ങി. ഭാര്യയെ ലണ്ടനിലാക്കി മടങ്ങി എത്തിയപ്പോഴാണ് അദ്ദേഹം ആ ഞെട്ടിപ്പിക്കുന്ന കാഴ്ച കണ്ടത്. അന്യഗ്രഹ ജീവികൾ വിഷവാതകം തുപ്പുന്നു. മറ്റൊരിടത്ത് മാറി തൻ്റെ ഉറ്റ സുഹൃത്ത് ക്ലോസ് മരിച്ചു കിടക്കുന്നു. ഒരുപാട് യാതനകൾ സഹിച്ചും ഭൂമിയിൽ താൻ മാത്രമാണെന്നും വിചാരിച്ച് 30 ദിവസത്തോളം നടന്നും ഒളിച്ചും വിഷമം മനസ്സിലൊതുക്കിയും ലണ്ടനിൽ എത്തുന്നു.
എന്നാൽ ലണ്ടനിൽ എത്തിയ ഡാമന് താൻ നേരത്തെ മരിച്ചിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോയി. ലണ്ടൻ നഗരത്തിൽ ഒറ്റ മനുഷ്യരുമില്ല. പെട്ടെന്ന് കുറേ പട്ടാളക്കാർ അവിടെ എത്തി. അപ്പോഴാണ് ഡാമൻ മനസ്സിലാക്കിയത് എല്ലാ ഗ്രഹജീവികളെയും അവർ നശിപ്പിച്ചുവെന്ന്. എന്നാൽ തന്റെ ഭാര്യയുടെ ഓർമ്മകൾ അവനെ വേട്ടയാടിക്കൊണ്ടിരുന്നു. എല്ലായിടവും അവൻ അന്വേഷിച്ചു. അവർ താമസിച്ചിരുന്ന വീടോ കാണാനില്ല. അപ്പോഴാണ് ഭാര്യയും ഭാര്യ സഹോദരനും അവന്റെ മുൻപിൽ എത്തിയത്. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതിയ അവന് എല്ലാം തിരികെ കിട്ടി. ഈ കൃതി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതിലേറെ ഈ പുസ്തകം എഴുതിയയാളുടെ കഴിവ്. ഈ പുസ്തകം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ പുസ്തകം വായിക്കണം, നിങ്ങൾക്കും ഇതിഷ്ടപ്പെടും എന്ന ഉറപ്പോടെ നന്ദി.